നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ രണ്ട് മൂന്ന് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ നവംബർ രണ്ടിന് രാവിലെ പതിനൊന്ന് ഇരുപത്തിയേഴ് എ എം മുതൽ നവംബർ നാലിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിനാല് പി എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. നവംബർ രണ്ടിന് ഉച്ചയ്ക്ക് ഒന്ന് പതിനേഴ് പി എമ്മിന് ശുക്രൻ തുലാം രാശിയിൽ വരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ശുക്രൻ നവംബർ രണ്ടിന് ഉദിക്കുന്ന പ്രധാനപ്പെട്ട ഗുണങ്ങൾ കിട്ടുന്ന, നേട്ടങ്ങൾ കിട്ടുന്ന രാശിക്കാരെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതും കാണാൻ ശ്രമിക്കാം. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല, പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് വാട്സാപ്പിൽ ബന്ധപ്പെടുകയാണെങ്കിൽ ഞാൻ മറുപടി പറയുന്നതാണ്. ദയവേത് ഫോൺ വിളിക്കരുത്. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമെങ്കിലും വലിയ നേട്ടങ്ങളില്ലാത്ത ദിവസങ്ങളാണ്. സൂര്യൻ, ചൊവ്വ, ചന്ദ്രൻ, ശനി ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. പന്ത്രണ്ടാം ഭാവത്തിലാണ് ചന്ദ്രനും ശനിയും. കഴിവതും സാമ്പത്തിക ഇടപാടുകൾ ഈ ദിവസം ചെയ്യരുത്. ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. തിങ്കളാഴ്ചയും ഞായറാഴ്ചയും ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ അഥവാ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. പൊതുവെ ഇവർക്ക് കാര്യമായ നേട്ടങ്ങളൊന്നുമില്ലാത്ത ദിവസമാണ് ദിവസങ്ങളാണ്. എങ്കിലും ഒരു പരിധി വരെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും. മേടം രാശിക്ക് സാധാരണ ദിവസങ്ങളാണ്, കാര്യമായ നേട്ടങ്ങളില്ലാത്ത ദിവസങ്ങളാണ്. ഇനി ഇടവം രാശി, കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിര ആദ്യ രണ്ട് പാദം. ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ചൊവ്വ മാത്രമാണുള്ളത്.
ജീവിത പങ്കാളിയായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാവാം, അല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകൾ തോന്നാം. വിവേകപൂർവം അതിനെ പരിഹരിക്കുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് തൊഴിൽപരമായിട്ട് നേട്ടം ഉള്ള ദിവസങ്ങളാണ്. സൂര്യൻ ഈ തുലാമാസം മുഴുവൻ അനുകൂലമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം, സന്താന ഗുണം, പിതൃഗുണം ഇവ അനുഭവപ്പെടും. ഇങ്ങനെയൊക്കെയാണെങ്കിലും അഞ്ച് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഇവർക്ക് നിൽക്കുന്നുണ്ട്. അതുകൂടാതെ ശനി ഇവർക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ്, ചന്ദ്രനും. അപ്പോൾ പൊതുവെ ഗുണദോഷ സമ്മിശ്രമെങ്കിലും ഇവർ ചെയ്യുന്ന പ്രവർത്തികൾക്കൊക്കെ ഒരു വിജയസാധ്യത നിലനിൽക്കുകയാണ്. സാങ്കേതിക മികവ് കൊണ്ട് നേട്ടങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഇവർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാകുന്ന ദിവസങ്ങളാണ്. ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മിഥുനം രാശി, മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഏഴ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. പൊതുവെ മിഥുനം രാശിക്ക് നവംബർ മാസം ഇടിവെട്ട് സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ്. ഇവർക്ക് ശനി മാത്രമാണ് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. സൂര്യൻ ഇവർക്ക് ഈ ദിവസങ്ങളിൽ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ദൈവാധീനം, ഭാഗ്യം, ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. പൊതുവെ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ പരിഹരിക്കപ്പെടും. ചൊവ്വ അനുകൂലമാണ്. അപ്പോൾ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. നിയമപരമായ കാര്യങ്ങളിൽ അനുകൂലമായ മാറ്റമുണ്ടാവും. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. മിഥുനം രാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ ചെയ്തു തീർക്കാൻ നേരത്തെ പ്ലാൻ ചെയ്യുക. ഇനി കർക്കിടകം രാശി, പുണർതം അവസാന പാദം പൂയായില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ആറ് ഗ്രഹങ്ങൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് ശുക്രൻ മാത്രമേ ഉള്ളൂ.
എന്നാലും ഇവർക്ക് പ്രതികൂലമായിട്ട് ഗ്രഹങ്ങൾ കുറവാണ്. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. പൊതുവെ ഇവർക്ക് ധനവരവ് കൂടിയിരിക്കും. എങ്കിലും അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും. എന്നാൽ തന്നെയും കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം നേട്ടം കൂടുതൽ കിട്ടിയേക്കാം. ഓക്കെ, ഇനി ചിങ്ങം രാശി. മകം പൂരം ഉത്രം ആദ്യ പാദം. ചിങ്ങം രാശിക്ക് അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. ആറ് ഗ്രഹങ്ങൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. എങ്കിലും സൂര്യനും ശുക്രനും ബുധനും ഇവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലം ഉണ്ട ആയിട്ടുണ്ടെങ്കിലും ശക്തമായ രീതിയിൽ ആറ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ആഴ്ചയിൽ ഏഴ് ദിവസവും മഹാവിഷ്ണു ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലും ദർശനം നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന്, തിങ്കളാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. പൊതുവെ ഇവർ ഈ ആഴ്ച മുഴുവൻ ക്ഷേത്രദർശനം, മന്ത്രജപങ്ങൾ, ദാനധർമാദികൾ, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി ഇവയൊക്കെ അനുഷ്ഠിച്ചാൽ ഈ ദോഷാധിക്യം മാറ്റി നമുക്ക് ഗുണാധിക്യം നേടിയെടുക്കാവുന്നതാണ്. ഇനി കന്നിരാശി. ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഡയറക്റ്റായിട്ട് പ്രതികൂലം ശനി മാത്രമാണ്. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ഭൗതിക സുഖങ്ങൾ, അതുപോലെ തന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ പൊതുവെ അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. കന്നി രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്.
ചന്ദ്രൻ ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് നാല് ദിവസത്തേക്ക് അനുകൂലമാണ്. ഈ ദിവസങ്ങളിൽ മാത്രമല്ല, നാലാം തീയതി അഞ്ചാം തീയതിയൊക്കെ ചന്ദ്രൻ അനുകൂലമാണ്. അപ്പോൾ ബാക്കിയുള്ള ഗ്രഹങ്ങളുടെ ഒരു സപ്പോർട്ടും കൂടെ കൂടുമ്പോഴത്തേക്ക് ഇവർക്ക് പൊതുവെ ഒരു നാലഞ്ച് ദിവസം, നാല് നാലര ദിവസം നല്ല ദിവസങ്ങളായിരിക്കും. എങ്കിലും ഇവർക്ക് സൂര്യൻ പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. തൊഴിൽ പ്രശ്നങ്ങളുണ്ടാവാം, ശാരീരിക മാനസിക അസ്വസ്ഥതകളുണ്ടാവാം. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ചൊവ്വയും വ്യാഴവും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ തരുന്നു. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ഏർപ്പെടുന്ന ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യത നിലനിൽക്കുന്നുണ്ട്. അത് ഈശ്വരനായിട്ട് ചേർന്ന് നിന്നാൽ മാത്രമേ അത് വിജയപഥത്തിൽ എത്തിക്കാൻ ഒക്കുകയുള്ളൂ. ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും കലാസാഹിത്യ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ധനപരമുണ്ടാവും. സാങ്കേതിക മികവുമുണ്ട്. നിങ്ങൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. തുലാം രാശിക്ക് ഇനിയൊരു നാല് നാലര ദിവസം അടിപൊളി ദിവസമായിരിക്കും. ഓക്കെ, സൂര്യനെ ഒന്ന് സൂക്ഷിച്ചോ. എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ പോയി ദർശനമെങ്കിലും നടത്തുക. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് നാല് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമാണ്. ചൊവ്വ, ബുധൻ, സൂര്യൻ ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ശാരീരിക മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാവാം. തൊഴിൽപരമായിട്ട് പ്രശ്നമുണ്ടാവാം. ഇവർ ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും. ഭൗതിക സുഖങ്ങൾ ലഭിക്കും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനപരമുണ്ടാവും. പൊതുവെ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ധനുരാശി. മൂലം പൂരാട ഉത്രാട ആദ്യപാദം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് നാല് ഗ്രഹങ്ങൾ പ്രതികൂലമാണ്. അതിൽ ശനിയും വ്യാഴവും ചൊവ്വയും ബുധനും പെടുന്നു. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന് അയ്യപ്പന് ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ ഒരു പരിധിവരെ സാധ്യതയുണ്ട്. തൊഴിൽ പരമായിട്ട് തുലാമാസം മുഴുവൻ ഇവർക്ക് നേട്ടമുണ്ടാവും. എങ്കിലും അതിനൊക്കെ ഒരു പരിധിയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. എല്ലാത്തിനും ഒരു പരിധിയുണ്ടാവും. കാരണം ശനിയും വ്യാഴവും ഇവിടെ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അത് ഡിസംബർ അഞ്ച് വരെ തുടരും. ധനുരാശിക്ക് ഇവിടെ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ഇനി മകരം രാശി. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ആറ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. പ്രതികൂലമായിട്ട് കാര്യമായ ഗ്രഹങ്ങളൊന്നുമില്ല. ഇവർക്ക് ശനിയും വ്യാഴവും അനുകൂലമായിട്ട് നിൽക്കുന്നു. നല്ല ദിവസങ്ങളാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കുക. ഇവർക്ക് പ്രധാനപ്പെട്ട ഏത് പ്രവൃത്തി ചെയ്താലും അതിനൊരു വിജയസാധ്യതയുണ്ട്. ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ അത് വിജയപഥത്തിൽ എത്തിക്കാനൊക്കുകയുള്ളൂ. സാങ്കേതിക മികവ് കൊണ്ട് നേട്ടങ്ങളുണ്ടാവും. ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഭാഗ്യം, അതുപോലെ തന്നെ ഉല്ലാസയാത്രകൾക്കും തീർത്ഥയാത്രകൾക്കും അവസരമൊരുങ്ങും. തുലാമാസം മുഴുവൻ തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം, അതുപോലെ കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടം, രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ച. നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അത് മറികടക്കാൻ ഇവർക്ക് സാധിക്കും. മകരം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി കുംഭം രാശി, അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമെങ്കിലും നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാട് ദർശനം നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, അയ്യപ്പന്, ശിവന് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. വെള്ളിയാഴ്ച ഗണപതിക്ക് അല്ലെങ്കിൽ ചാമുണ്ടിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഒരു പരിധിവരെ ഉയർച്ചയുണ്ടാവും. നിയമപ്രശ്നങ്ങളുണ്ടെങ്കിലും ഉണ്ടാവുമെങ്കിലും അത് മറികടക്കാൻ പറ്റും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. കുംഭൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മീനം രാശി, പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി.
ഇവർക്ക് ശനി ജന്മശനിയാണ്. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഞായറാഴ്ച ശിവന് വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭൗതിക സുഖങ്ങൾ ഒരു പരിധി വരെ ഉണ്ടാവും. പൊതുവെ മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. രണ്ട് മൂന്ന് തീയതികളിൽ രാവിലെ നാല് നാൽപ്പത്തി ആറ് എ എം മുതൽ രാവിലെ അഞ്ച് മുപ്പത്തിനാല് എ എം വരെയാണ് ബ്രഹ്മമുഹൂർത്തം രണ്ട് മൂന്ന് നവംബർ രണ്ട് മൂന്ന് തീയതികളിൽ. ഇനി അഭിജിത്ത് മുഹൂർത്തം നോക്കാം. രണ്ട് മൂന്ന് തീയതികളിൽ രാവിലെ പതിനൊന്ന് നാൽപ്പത്തേഴ് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തി മൂന്ന് പി എം വരെയാണ് അഭിജിത്ത് മുഹൂർത്തം നവംബർ രണ്ട് മൂന്ന് തീയതികളിൽ. ഇനി രാഹുകാലം നോക്കാം. രണ്ടാം തീയതി വൈകിട്ട് നാല് മുപ്പത്തൊന്ന് പി എം മുതൽ വൈകിട്ട് അഞ്ച് അൻപത്തെട്ട് പി എം വരെയാണ് രണ്ടാം തീയതി രാഹുകാലം. നവംബർ മൂന്നാം തീയതി രാഹുകാലം രാവിലെ ഏഴ് നാൽപ്പത്തൊമ്പത് എ എം മുതൽ രാവിലെ ഒമ്പത് പതിനാറ് എ എം വരെയാണ് മൂന്നാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, യാത്രകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം. നവംബർ രണ്ടാം തീയതി, അതായത് രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാലാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. രണ്ടും പ്രാധാന്യമുള്ള നമ്പർ തന്നെ, ഭാഗ്യമുള്ള നമ്പർ തന്നെ. പിന്നെ ഒന്ന് ഒമ്പത് അഞ്ച് എട്ട് ഇവയും ഭാഗ്യസംഖ്യകളായിട്ട് പരിഗണിക്കാം. മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അഞ്ചാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. മൂന്ന് ഒന്ന് രണ്ട് ഒമ്പത് അഞ്ച് എട്ട് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. നവംബർ രണ്ടാം തീയതി ഞായറാഴ്ച ചുവപ്പ്, നവംബർ മൂന്നാം തീയതി തിങ്കളാഴ്ച നീല അല്ലെങ്കിൽ വെള്ള, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായി വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാവുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭം, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം, ശുഭദിനം.